PC ജോർജിന്റെ പൊണ്ടാട്ടി ഉഷയക്കൻ്റെ നാവ് പൊന്നായിരിക്കട്ടെ. കൊന്തയും കാണിച്ച് ആ പ്രാക്കങ്ങോട്ട് ഇറക്കിയിട്ട് നാവെടുത്ത് അകത്തിടണതിന് മുന്നേ അത് ഫലിച്ചിരിക്കുകയാണ്. അങ്ങേര് എന്ന് മാത്രമേ പറഞ്ഞോളൂ. അതുകൊണ്ടാണിത് തിരിച്ചടിച്ചതെന്നാണ് തോന്നുന്നത്.
എനിക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് അയാളെ വെടിവെച്ച് കൊല്ലണമെന്ന്. നിങ്ങൾ പറഞ്ഞാൽ പോലും കുഴപ്പമില്ല, നിങ്ങളിത് ചാനലിൽ കൂടെ വിട്ടോ, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എൻ്റെ ഈ കൊന്ത ഉണ്ടെങ്കിലുണ്ടല്ലോ അങ്ങേരെ ഒരാഴ്ചക്കകം അയാൾ അനുഭവിക്കും. ഒരിക്കലും ഈ കുടുംബത്തിന്റെ കണ്ണുനീരെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇത് മറ്റുള്ളവർക്കൊരു ശാപമാണ്. ഇതിന്റെ പുറകെ നിൽക്കുന്നവർക്കെല്ലാം എൻ്റെ ശാപമാണത്, എൻ്റെ ശാപം, എൻ്റെ കുടുംബത്തിന്റെ ശാപമാണത്.
കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ പോലെ നാവെടുത്ത് അങ്ങോട്ട് ഇട്ടില്ല, അനുഭവിച്ച് തുടങ്ങിയില്ലേ.
PC George കോടതിയിൽ കീഴടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി അല്പസമയത്തിനുള്ളിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. BJP നേതാക്കൾക്കൊപ്പം എത്തിയാണ് കീഴടങ്ങിയിരിക്കുന്നത് PC George. PC George നേരത്തെ ഈരാറ്റുപേട്ട സ്റ്റേഷനിലെത്തും എന്നാണ് അറിയിച്ചിരുന്നതെങ്കിലും PC George.
Expiry date കഴിഞ്ഞ് വയസ്സായി വിസയും കാത്തിരിക്കുന്ന സന്ദർഭത്തിലാണ് നാട്ടിലിറങ്ങി വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കാൻ നടക്കുന്നു, അതും BJPയുടെ നാവായിട്ട്. സ്വാഭാവികമായിട്ട് ഇന്നലെ ഇദ്ദേഹത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്ന കേരളത്തിലെ SDPI മൗദൂദികൾ ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്. കാര്യം പിണറായി വിജയനെ പുലഭ്യം പറയണമെങ്കിൽ PC George വേണമല്ലോ. ഇന്നലകളിൽ അവർ തീറ്റിപ്പോറ്റിയിരുന്ന ഇനമാണല്ലോ. ജോർജിൻ്റെ ആ തടി തന്നെ SDPIയുടെ പൈസയിൽ തീറ്റിപ്പോറ്റിയതാണ്. അങ്ങനെ മട്ടനും സൂപ്പൊക്കെ വാങ്ങിക്കൊടുത്ത് ഈ രീതിയിൽ വർഗീയത പറയാൻ പഠിപ്പിച്ച് സംഘികൾക്ക് സംഭാവന ചെയ്ത ജോർജ് ഇപ്പോൾ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്ത് നിൽക്കുന്നവരെ കുറ്റം പറയുന്ന പരിപാടിയാണ്. പക്ഷേ നിയമത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ വർഗീയത പറഞ്ഞ ഏത് ജോർജ് ആയിരുന്നാലും ഏത് കൊന്തയുടെ അനുഗ്രഹത്തിൽ നടക്കുന്ന വ്യക്തിയായിരുന്നാലും ഇതുപോലെ ചട്ടിക്കകത്താകും. അവിടെയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ജോർജിന്റെ പൊണ്ടാട്ടിയുടെ ദിവ്യശക്തിയും ആ ദിവ്യ കൊന്തയും പറഞ്ഞാ പറഞ്ഞതാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫലസിദ്ധി എന്ന് പറഞ്ഞാൽ അത് കണ്ണ് തുറന്ന് കണ്ടിരിക്കണം. കൊന്തയെന്ന് പറഞ്ഞാൽ എന്താ, കളിച്ച കളിയാ. ആ കൊന്ത വച്ചിട്ട് ഒരു പ്രാക്കങ്ങോട്ട് ഇറക്കിയിട്ട വീട്ടിൽ ഇരിക്കുന്നതിന് പണി കിട്ടുമെന്ന് പറയുന്നത് എത്രമാത്രം ആ കൊന്തയുടെ ശക്തി എന്ന് ആലോചിച്ച് നോക്കണേ. എന്തായാലും കേരളം ഭരിക്കുന്ന സർക്കാരിൻ്റെ നയം എന്താണെന്നും ചില വർഗീയവാദികളോടുള്ള രീതി എന്താണെന്നും ബോധ്യപ്പെടുകയാണ്. പലപ്പോഴും പൂട്ടി ജയിലിലിടാൻ ശ്രമിക്കുമ്പോൾ നിയമപരമായി തടിയൂരി പൊയ്ക്കൊണ്ടിരുന്നതാണ്. ആ തടിയൂരി പോയതിനെ നിയമപരമായി തന്നെ നേരിട്ട് എങ്ങനെയാണ് ചട്ടിയിലാക്കുന്നതെന്ന് കാട്ടിത്തന്നിട്ടുണ്ട്. ഇത് ഈ നാട്ടിലെ വിടുവായത്ര നാവടിക്കുന്ന എല്ലാവർക്കുമുള്ളൊരു താക്കീതാണ്. വിടുവായത്ര നാവുണ്ടെങ്കിൽ നേരെ വീട്ടിൽ ചെന്ന് പൊണ്ടാട്ടി ഉഷയരടുത്ത് എന്തെങ്കിലും ഡയലോഗ് അടിക്കാം. പുറത്തിറങ്ങി നാട്ടുകാരെ തമ്മിലടിപ്പിക്കുന്ന വർഗീയ വാചകം സംഘികളുടെ ചാനലിലിരുന്ന്, എൻ്റെ വിശ്വഗുരുവിൻ്റെ ചാനലിലിരുന്ന് അടിച്ച ആരും തൊടില്ല എന്നൊന്നും വിചാരിക്കരുത്. കുറച്ച് ദിവസം ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത് വരെ ഇന്നലകളിൽ ജോർജിനെ തീറ്റിപ്പോറ്റിയിരുന്ന ജമാഅത്തുകാർക്കും സുഡാപ്പിക്കാർക്കും വായ്ത്താരിയിടാനുള്ള അവസരങ്ങൾക്കപ്പുറം ഈ നാട്ടിൽ തോന്നിവാസം കാണിച്ചാൽ ആരുടെ അവസ്ഥ ഇതാണ്. അതിൽ സംഘി എന്നോ സുഡാപ്പിയോ എന്നുള്ള വേർതിരിവൊന്നുമില്ല.
സംഘികളെ സംബന്ധിക്കുന്നിടത്തോളം ഇന്നിപ്പോ സുഡാപ്പികളുമായി ചേർന്ന് വിജയൻ കണ്ടോ, ക്രിസംഗികളെ വേട്ടയാടുന്ന കണ്ടോ? സംഘികളെയും ഹിന്ദുക്കളെയും സുഡാപ്പികളുമായി ചേർന്ന് വിജയൻ വേട്ടയാടുന്ന കൂട്ടത്തിലാണ്. ഇന്നലെ വരെ സുഡാപ്പികൾക്ക് കണ്ടോ സംഘികളോടൊപ്പം നിന്ന് PC ജോർജിനെ അറസ്റ്റ് ചെയ്യാത്ത കണ്ടോ എന്ന ചോദ്യങ്ങളായിരുന്നു. ഇതിനോടൊപ്പം തന്നെ ആ കൊന്തയുടെ ശക്തിയും ആരും കാണാതെ പോകരുത്. കൂടെ കൂടെ കൊന്ത ഇങ്ങനെ മുറുകെ പിടിച്ച് ഉഷേച്ചിയുടെ പ്രാക്ക് ഇവിടെ ഏക്കുന്നുണ്ടെന്നോ ആ കൊന്ത മുറുകെ പിടിച്ചാൽ എന്തോ അത്ഭുതം സംഭവിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ അത്ഭുതം കണ്ണാലെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആരാണ് പറഞ്ഞത് കൊന്തയ്ക്ക് ശക്തിയില്ലെന്ന്? മുറുകെ പിടിച്ചുകൊണ്ട് കണ്ണും പൂട്ടി മണ്ണ് വാരിയിട്ട് ഒരു പ്രാക്ക് ദാ കിടക്കണം. ആ പ്രാക്കേറ്റ വ്യക്തി കൊണ്ടുപോണ പോക്ക് കണ്ടില്ലേ? കഷ്ടം തന്നെ. ഇതാണ് നമ്മുടെ നാട്ടിലെ കൊന്ത എഫക്റ്റ് എന്ന് കൂടി ഈ അറസ്റ്റ് കൊണ്ട് തെളിയുകയാണ്.